Guys, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജർമൻ ബി ടു എക്സാം എഴുതാനായിട്ട് കോയമ്പത്തൂർ പോകാൻ പോവാണ്. സോ നമുക്ക് റെഡി ആയിട്ട് വരാം.
ഹേ ഗൈസ്, ഇപ്പം ആറര ആയിട്ടുണ്ട്. ഏഴ് അമ്പതിനാണ് ട്രെയിൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഓട്ടോ വരും, അപ്പോൾ നമ്മൾ ഇറങ്ങും. ഓക്കെ, അപ്പം ട്രെയിനിലെത്തിയിട്ട് ബാക്കി കാണിക്കാം. സോറി, റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട്. Bye bye.
Hey guys,
കൊള്ളാം. ഹേ ഗൈസ്, ഞങ്ങൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ കൊള്ളാം കേട്ടോ, സൂപ്പർ. പക്ഷെ ഞങ്ങൾക്ക് അബദ്ധം പറ്റി. ട്രെയിൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ വേറെ എങ്ങോട്ടോ പോയി. അങ്ങനെ
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു പോലീസ് ചേട്ടനുണ്ടായിരുന്നു.
ഞങ്ങൾ കണ്ടപ്പോഴേ മലയാളിയാണെന്ന് മനസ്സിലായി. എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു.
മലയാളത്തിൽ ചോദിച്ചത്
ആ, നിങ്ങൾ എങ്ങോട്ട് പോകുവാ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സോണിയന്റി ചിരിച്ചു. ഞാൻ പറയാം ഞങ്ങൾ പോകുവാ.
പറഞ്ഞൂടെ?
എന്തോ
വന്ന് ഇറങ്ങിയതാന്ന് പറയണം.
സോണിയന്റി പറഞ്ഞില്ലേ?
ഞാൻ അവിനാശി പോണോന്ന് അത്രേ പറയാ.
പെട്ടെന്ന് നീ ഇതൊന്നും കിട്ടിയില്ല.
നമ്മളിത് വായി നോക്കി നടന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടി. ആദ്യം ഞങ്ങൾ നോൺ എ സി റൂമായിരുന്നു എടുത്തത്. പക്ഷെ അതൊട്ടും വൃത്തിയില്ല. സോ ഞങ്ങൾ എ സി റൂം തന്നെ എടുത്തു. പക്ഷേ ഞങ്ങൾ എ സി യൂസ് ചെയ്തില്ല, അതാണ് ഫൺ ഫാക്റ്റ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, ഞങ്ങൾ എ സി ഒന്നും യൂസ് ചെയ്തില്ല. അങ്ങനെ ഇതാണ് റൂം, നല്ല അടിപൊളി റൂമായിരുന്നു.
ഹേ ഗൈസ്, അപ്പം ഞങ്ങൾ കോയമ്പത്തൂരെത്തി. ഞങ്ങളിവിടെ ഒന്ന് റൂം എടുത്ത്, ആദ്യം ഞങ്ങൾ എടുത്ത റൂം നോൺ എ സി ആയിരുന്നു. ഞങ്ങൾക്ക് നോൺ എ സി മതിയായിരുന്നു. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ഒരു വൃത്തിയില്ല, ഒരു വൃത്തിയില്ലാത്ത റൂം. ടോയ്ലറ്റ് ആയാലും ഫുള്ള് എന്തോ മാതിരിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എ സി റൂം എടുത്ത്. പക്ഷെ ഞങ്ങൾക്ക് എ സിയുടെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എ സി ഓഫ് ചെയ്ത്, ഫാൻ്റെ തണുപ്പ് സഹിക്കാൻ വയ്യ, ഫാൻ ഓഫ് ചെയ്ത്. അപ്പം റൂം നല്ല റൂമാട്ടോ ഈ റൂം. ഹേ ഗൈസ്, ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോകുകയാണ്.
ഇവിടെ വന്ന് നല്ല മൂക്ക് അടച്ചു. ഭർത്താവേ, എന്ത് കുഴപ്പമില്ലായിരുന്നു, എനിക്കിപ്പോ ഇതെന്ത് പറ്റി?
ഓക്കെ, ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ പോയിട്ട് വരാം. Bye bye. ആണ് ഗൈസ് ഞങ്ങളുടെ ലോഡ്ജ്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി ഗൈസ്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ കഴിക്കാനൊന്നും പറ്റില്ല. എക്സാമിൻ്റെ ടെൻഷൻ, പിറ്റേ ദിവസം എക്സാം ആയതുകൊണ്ട് ആ ഒരു ടെൻഷൻ കാരണം നല്ല രീതിയിലൊന്നും കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല ഫുഡാണെന്ന് പറയുന്ന കേട്ടു. ഞാൻ അത്ര നല്ല രീതിയിൽ കഴിച്ചതൊന്നുമില്ല ഗൈസ്. എനിവേയ്സ് നല്ല ഫുഡായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറിയായിരുന്നു. അപ്പം കോളിഫ്ലവറിൻ്റെ സംഭവം ആണ് ഞാൻ വാങ്ങിച്ചത്. നമ്മുടെ ഇവിടുത്തെ അതിൻ്റെ അത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല, പക്ഷേ ഓക്കെ ഓക്കെ ആയിരുന്നു.
ഞങ്ങൾ സ്ഥലം കാണാൻ ഇറങ്ങിയതാണ് ഗൈസ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ വണ്ടി ഓടിച്ച് നമ്മളെ തട്ടിയിടും.
Bus bus.
അങ്ങനെ നടന്ന് നടന്ന് സന്ധ്യയായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ രാത്രിത്തേക്കുള്ള ഫുഡും കഴിച്ച് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. പോയിട്ട് എനിക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ രാത്രിത്തേക്ക് വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സാമിൻ്റെ ടെൻഷൻ കാരണം ഒന്നും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയില്ല. അവർ വാങ്ങിച്ചത് എന്തോന്ന് പറയുന്നത് പത്തിരി അല്ല, അവിടുത്തത് പത്തിരിയും ചപ്പാത്തിയൊക്കെ ഒരേ കണക്കിരിക്കുന്നു. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് അവർ പറയുന്നു. ബട്ട് ഞാനതും കഴിച്ചില്ല ഗൈസ്. എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു. ആ ദിവസത്തെ ഒരു വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റില്ല. രാവിലെ എണീറ്റ് ജസ്റ്റ് പഠിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു, ഇറങ്ങി. ആ സമയത്ത് ഒരു വീഡിയോസും എടുക്കാൻ പറ്റില്ല. ഇതിപ്പം എക്സാം എല്ലാം കഴിഞ്ഞ് എപ്പോഴായിരുന്നു, ഒരു ഉച്ച കഴിഞ്ഞു. ആ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായപ്പം അവിടെ വന്നിരുന്ന് ചക്കവറ്റൽ കഴിക്കുന്നു. അന്നേരം ആലോചിച്ചു, ദൈവമേ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ലല്ലോ എന്ന്. എക്സാം നല്ല അടിപൊളിയായിരുന്നു, സിമ്പിളായിരുന്നു ഗൈസ്. എക്സാം എല്ലാം കഴിഞ്ഞൊരു ആശ്വാസത്തിൽ ഞങ്ങൾ ബിരിയാണി കഴിച്ചു. ഇത് ഞാൻ ഫുള്ള് കഴിച്ച് ഗൈസ്, സന്തോഷം കാരണമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള സെറ്റപ്പിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി. ടൈമൊക്കെ തിരക്കിയിട്ട് ഞങ്ങൾ പിന്നെ ഷോപ്പിങ്ങിന് പോയി ഗൈസ്. അങ്ങനെ ഷോപ്പിങ്ങിന് പോയത് അടിപൊളിയായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനൊന്നും വാങ്ങിച്ചില്ല. ജസ്റ്റ് കുറേ ഷോപ്പുകളിൽ കയറി ഇറങ്ങി. കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കിട്ടും. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാനായിട്ട് ചെല്ലുവാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെയൊക്കെ പോലെ തന്നെ ആ റേറ്റൊക്കെ തന്നെ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സ്റ്റീവിന് നാലഞ്ച് പാൻറ്റും നാലഞ്ച് ഉടുപ്പുമൊക്കെ എടുത്തായിരുന്നു. അത് കുഴപ്പമില്ലായിരുന്നു, അടിപൊളി നല്ല ക്വാളിറ്റി ആയിരുന്നു. പിന്നെ പല സൈസ് ഏതാണ് എടുക്കേണ്ടതെന്ന് കറക്റ്റ് ഞങ്ങൾക്കൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അമ്മ അതെല്ലാം ഇങ്ങനെ നോക്കുക, ഏതാ നല്ലത്, കളർ ഏതാ നല്ലത്, ഏതാണ് അവൻ്റെ സൈസ്. അങ്ങനെ കുറേ നോക്കിയതിന് ശേഷം അവനങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഗൈസ്. അഞ്ച് പാൻറ്റോ നാല് പാൻറ്റോ എങ്ങാണ്ട് എടുത്തു. പിന്നെ ടീഷർട്ട് കിട്ടിയില്ലായിരുന്നോ, അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ടീഷർട്ടും വാങ്ങിച്ചു എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് കുറേ ആയി ഗൈസ് ഈ വീഡിയോ എടുത്തിട്ട്. ഈ വീഡിയോ എടുത്തിട്ട് എത്ര നാളായെന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് അഞ്ച് മാസം ആറ് മാസമായി. യെസ്, ആറ് മാസമായി ഗൈസ് ഈ വീഡിയോ ഞാൻ എടുത്തിട്ട്. കാരണം എൻ്റെ പ്രോസസ്സിങ് ടൈം വെച്ച് നോക്കുമ്പം കറക്റ്റ് ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. കാരണം നമ്മൾ ജർമ്മനി പോകാതെ ഒരുറപ്പും ഇല്ലാതെ ഈ വീഡിയോ ഇട്ടിട്ട് വെറുതെ നാണം കെടണ്ടല്ലോ. പിന്നെ നൈറ്റിയുടെ സെക്ഷൻ നോക്കി, ഇതും അത് കണക്ക് തന്നെ നല്ല ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് എന്ന് വെച്ചാൽ ഒരുപാടൊന്നുമല്ല, കുറച്ച് എന്തെങ്കിലും ഡിസ്കൗണ്ട് ആക്കി തരും. ബട്ട് ഒന്നോ രണ്ടോ എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ സെയിം റേറ്റായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ബാഗുകൾ വാങ്ങിക്കാനായിട്ട് പോയായിരുന്നു. അങ്ങനെ രണ്ട് ബാഗ് എടുത്തായിരുന്നു. അത് പക്ഷേ ബാഗ് നല്ല ബാഗ്, ഇപ്പോഴും ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ആറ് മാസം കഴിഞ്ഞ്, എന്നിട്ടും ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. ആണ്ട് ഈ ബാഗ്, ആ ബാഗാണ് ഞങ്ങൾ എടുത്തത്. ആ ഇപ്പം എൻ്റെ അനിയത്തി ട്യൂഷന് കൊണ്ടുപോകാനൊക്കെ യൂസ് ചെയ്യുന്ന ഇതാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നേ അതല്ല, ഈ വീഡിയോ എടുത്തിട്ട് കുറേ നാളായെന്ന് അതിൻ്റെ ഒരു തെളിവായിട്ട് ഞങ്ങൾ കൽക്കി സിനിമ റിലീസായ ദിവസമാണ് എവിടെ നമ്മൾ എക്സാം എഴുതാൻ പോയത്. ജൂലൈ സെവൻത്തോ ജൂൺ സെവൻത്താന്ന് തോന്നുന്നു എക്സാം എഴുതിയത്. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ കൽക്കി സിനിമയൊക്കെ കണ്ടായിരുന്നു. ബട്ട് ഒന്നും മനസ്സിലാവാത്തതുകൊണ്ടാണോ സിനിമ ഫ്ലോപ്പ് ആയതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല, ഒന്നും മനസ്സിലായില്ലായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് സെക്ഷനായ കമ്മലും മാലയൊക്കെ. അങ്ങനെ കമ്മൽ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചു. പിന്നെ പാവകളുടെ സെക്ഷൻ, പക്ഷേ ഭയങ്കര റേറ്റാണ് ഗൈസ്. ഫ്ലിപ്കാർട്ടിൽ നമുക്ക് അതിനെക്കാട്ടിയും കുറച്ച് കിട്ടുമെന്നാണ് തോന്നുന്നത്. പിന്നെ വാച്ചുകൾ നോക്കി, അതിനുമെല്ലാം ഒടുക്കത്തെ റേറ്റ്, പക്ഷേ നല്ല ക്വാളിറ്റി ആയിരുന്നു തോന്നുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് ബാക്കി ചക്കവറ്റലൂടൊക്കെ കഴിച്ചു. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി ഗൈസ്. റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. അപ്പോൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ ഇന്നലെ പോയ അതേ സെയിം ചായക്കടയിൽ പോയി ചായ കുടിക്കാനൊക്കെ നിന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. അപ്പോഴാണ് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി. ഞങ്ങൾ കുറേ നടന്നായിരുന്നു, കാരണം നമുക്ക് ട്രെയിൻ രാത്രിയായിരുന്നു, പതിനൊന്ന് മണിക്കായിരുന്നു. അപ്പോൾ അത്രയും ടൈം പോകണ്ടേ. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ കൽക്കി സിനിമ കാണാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. സമയം പോകും, രണ്ടര മണിക്കൂർ അങ്ങനെ അങ്ങ് പോകുമല്ലോ എന്ന്. രാത്രി പതിനൊന്ന് മണിക്കല്ലേ ട്രെയിൻ. അപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സിനിമ കണ്ടങ്ങ് തീരട്ടെന്ന് കരുതി. പക്ഷേ ആ തീരുമാനം വളരെ മോശമായിരുന്നു പിന്നാണ് ഗൈസ് അറിഞ്ഞത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് സംഭവം ത്രീ ഡി പടമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കണ്ണാടിയൊക്കെ തന്നു ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ത്രീ ഡി പടം കാണുന്നത്. പക്ഷേ എനിക്ക് കണ്ണാടി വയ്ക്കുന്നതുകൊണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തലവേദന എടുത്തു ഗൈസ്.
ഹേ ഗൈസ്, ഞങ്ങളിപ്പം കോയമ്പത്തൂർ തിയേറ്ററിലാണ്.
ഇതിന്റെ പേര് ശാന്തി തിയേറ്റർ.
ശബരി ശാന്തി.
തിയേറ്റർ ഒന്നും പറയണ്ട.
ശാന്തി ശാന്തി തിയേറ്റർ.
ശാന്തി തിയേറ്റർ.
ആ ഓക്കെ, ശാന്തി തിയേറ്റർ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് അല്ല ആ ത്രീ ഡി സിനിമ കാണുന്നത്.
ഒരു ടൂറിന് അല്ല ടൂർ.
ഞങ്ങള് കണ്ടു
ഞങ്ങള് കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ഒന്നും കൂടെ കാണിച്ചു തരാം.
അയ്യോ
ഞങ്ങള് കണ്ടു കണ്ടിട്ടുണ്ട്.
എം ജി ആറിന്റെ കണ്ണാടിയാണിത്.
ഗൈസ്, ഞങ്ങൾ ത്രീ ഡി സിനിമ കൽക്കി ഫിലിമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഫുള്ള് ഇരുട്ടാ, ബട്ട് ഇവിടെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ നാല് പേര്
ഞങ്ങള് മാത്രമേ ഉള്ളൂ.
അല്ല, ഫ്രണ്ടിലാറുണ്ട്.
മാത്രം.
അവിടെ
ആ ഫ്രണ്ടിൽ ആൾക്കാരുണ്ട്.
അല്ല, അപ്പാപ്പന്മാരുണ്ട് രണ്ടുപേരും.
രണ്ടുപേരുണ്ട് ഫ്രണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം സിനിമ കണ്ടിട്ട് വന്നിട്ട് പറയാം. Bye bye
Okay, thank you.
കണ്ണാടി ചേർ വലുത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരേ.
ഞാൻ എല്ലാം
എല്ലാം ഒരളവാ. ഓ തണുക്കുന്നയ്യോ
ഗൈസ്. ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇറങ്ങി.
പൊന്നനിയ ആ സിനിമയൊന്നും കയറി കാണല്ലേ ഇങ്ങോട്ട്.
മോളെ, മൊത്തത്തിൽ ഏഴ് പേര്.
നീ ആ ടിക്കറ്റ് എടുക്കാൻ നിൽക്കല്ലേ, ഉള്ള കാര്യം പറഞ്ഞു.
ഈ സിനിമ കാണാനായിട്ട് ഫുള്ള് ഏഴ് പേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു.
ரோம்ப சூப்பரான മൂവി കൽക്കി.
ഒരു കുന്തവും മനസ്സിലായില്ല.
ഓ എന്തൊരു തണുത്ത കാറ്റ്.
കേരളത്തിൽ നിന്ന് കോയമ്പത്തൂര് വന്ന് സിനിമ കണ്ട് ഞങ്ങളെ നിങ്ങൾ എന്നാ അഭിനന്ദിക്കണമെന്ന് അറിയാമോ?
ഒരു കാര്യം മാത്രം മനസ്സിലായി, കർണന്റെ അവതാരമാ കൽക്കിയെന്ന്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി. ഞങ്ങൾ ഏഴ് പേരെങ്ങാണ്ട് ഉണ്ടായിരുന്നു.
എന്നളിയാ.
അവസാനമായപ്പോ നാലോ അഞ്ചോ പേരെ കണ്ടേ ഉള്ളു. അപ്പം ബൈ ഗൈസ്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, രാത്രി ഭയങ്കര തണുപ്പതാ. എല്ലാവരും കിടുങ്ങി വിറച്ച് കിടക്കുക. രാത്രി പതിനൊന്ന് ഇരുപതിന് ഞങ്ങൾക്ക് ട്രെയിൻ. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ, തണുത്തിട്ട് വയ്യ. ഓ bye bye bye.
Hello, ആ മോനെ.
അല്ല, ഞങ്ങളെ ഇവിടെ ഒന്ന് കറങ്ങി.
സിനിമ കൊള്ളത്തില്ല.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
റൂം അഞ്ചു മണിക്ക് വെക്കറ്റ് ചെയ്തായിരുന്നു. Black tea.
കാപ്പി വേണ്ടേ? ആ, തണുപ്പ് മാറുമ്പോളെ കാപ്പി നല്ല കാപ്പി വേണോ?
ആ ഓക്കെ ഗൈസ്, വാങ്ങിച്ചോ വാങ്ങിച്ചോ ഗൈസ്, ഏതായാലും മതി ഗൈസ്.
കാപ്പിയാ കയ്യിലുള്ള
കാപ്പി കാപ്പി.
കൽക്കി സിനിമ ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല.
കാപ്പിയാ.
ചിലപ്പോൾ വേറെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും.
എനിക്കിഷ്ടപ്പെട്ടു ഭയങ്കര.
ചുമ്മാ പോകാറുണ്ട്, അവിടെ നിന്ന് ഉറക്കമായിരുന്നു. ആ ആകെ ഞങ്ങൾ തിയേറ്ററിൽ എട്ട് ഒമ്പത് പേര്, അതിൽ കൂടുതലില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലും കുറഞ്ഞു. ഞങ്ങൾ നാല് പേരും എന്തായാലും അവസാനം വരെ ഉണ്ടായിരുന്നു.
പ്രഭാസൊക്കെ ഞങ്ങൾ അടുത്തിരുന്ന കാര്യം പറഞ്ഞു.
ത്രീ ഡി ആയിരുന്നു ഞങ്ങളുടെ അടുത്ത് വന്നു.
അമിതാഭ് ബച്ചനൊക്കെ എന്തൊരു അഭിനയം!
അമ്മ താല്പര്യം,
അമിതാഭ് ബച്ചനൊക്കെ ഭയങ്കര അഭിനയം.
അമ്മയ്ക്ക് ഭ്രാന്തെടുത്തിരുന്ന സിനിമ ഉണ്ട്. അമ്മ ഇടയ്ക്കൊക്കെ നോക്കിയപ്പോ കണ്ണാടിയൊക്കെ ഊരിയിരുന്ന് കാണുന്നുണ്ട്.
അമിതാഭ് ബച്ചനൊക്കെ ഭയങ്കര അഭിനയം. അയ്യോ,
സത്യം പറഞ്ഞ കറക്റ്റ് സത്യസന്ധമായി പറഞ്ഞാൽ കൊള്ളത്തില്ല സിനിമ. ചുമ്മാ കുറെ അടികൾ മാത്രമാണ്.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ജനറേഷൻ
സാധാരണ തമിഴൊക്കെ മനസ്സിലായി, ഇതൊരു മനസ്സിലാകുന്ന പോലും ഇല്ല.
തമിഴ് മനസ്സിലാവുന്നോ ഇല്ല, ചിലതൊക്കെ മാത്രം മനസ്സിലാവുന്നു.
ഇപ്പോഴത്തെ ജനറേഷന് മനസ്സിലാവും.
പിന്നെ എനിക്ക് തമിഴ് അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്കൊക്കെ തമിഴ് അറിഞ്ഞിട്ടും കൊള്ളത്തില്ല.
ഇല്ല, ചെറുക്കനല്ലേ നമുക്ക് ഓർഡർ എടുത്തത്.
ആ അല്ല, അതല്ല.
ഓക്കെ, അപ്പൊ ബൈ ബൈ, കഴിച്ചിട്ട് വരാം.
ഓ അല്ലടാ, അത്
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇത് കണ്ടോ, നമ്മുടെ ബാഗിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെയാണ്, മറ്റേ എയർപോർട്ടിലൊക്കെ ബാഗ് വരുന്ന കണക്കാണ് വരുന്നത്. കൊല്ലത്തില്ല, കോയമ്പത്തൂർ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണണം. അങ്ങനെ ട്രെയിനൊക്കെ കിട്ടി. പതിനൊന്നരയ്ക്കായിരുന്നു. യെസ്, പിന്നെ നല്ല ക്ഷീണമായിരുന്നു ഗൈസ്. അപ്പം എല്ലാവരും ട്രെയിനിൽ കയറി ഇനി ഉറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനും ഉറങ്ങാനായിട്ട് കിടന്നു. അപ്പം നമ്മൾ രാവിലെ എത്തുമെന്ന് തോന്നുന്നു. രാവിലെ എട്ട് മണി ഒമ്പത് മണി കണ്ടാകുമ്പം കുണ്ട്ര എത്തും. അങ്ങനെ ഞങ്ങൾ വിജയകരമായി കുണ്ട്രയിലെത്തി. ഹേ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഓക്കെ, ബൈ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. നാൻസി, നാൻസി, നാനാ, ഞങ്ങൾ വന്നു. ഓക്കെ, ഉറങ്ങിക്കോ. ഒരു നല്ല ഉറക്കം.
രണ്ടുപേരും വെക്കാം.
ഉം.